വോട്ടെടുപ്പ് തുടങ്ങി 2 മണിക്കൂർ പിന്നിടുകയാണ്. LDF convener TP Ramakrishnan vote ചെയ്ത ശേഷം മാധ്യമങ്ങളെ കാണുകയാണ് തത്സമയം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷയ്ക്കപ്പുറത്തുള്ള വിജയം കൈവരിക്കും എന്നുള്ളതാണ് കേരളത്തിൻ്റെ അന്തരീക്ഷം. 9-ാം തീയതി നടന്ന തെരഞ്ഞെടുപ്പുകളിലും എല്ലാ ജില്ലകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല നിലയിൽ മുൻകൈ നേടിയിട്ടുണ്ട്. ഏതായാലും നാളെ കഴിഞ്ഞ് 13-ാം തീയതി റിസൾട്ട് വരികയാണ്. ഇന്ന് 9 മണ്ഡലങ്ങളിലെ 9 ജില്ലകളിലെ 7 ജില്ലകളിലെ തെരഞ്ഞെടുപ്പാണ് ഇന്ന് നടക്കുന്നത്. ഈ 7 ജില്ലകളിലെ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല വിജയം കൈവരിക്കും. ഇവിടെ പ്രധാനമായും ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് മതനിരപേക്ഷതയ്ക്കും വികസനം, ജനക്ഷേമം, ഈ നിലപാടുകൾക്ക് വേണ്ടിയാണ് വോട്ട് രേഖപ്പെടുത്തുന്നത്. വലിയ തോതിലുള്ള വർഗീയ കൂട്ടുകെട്ട് കേരളത്തിലും രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. അത് സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ വലിയ തോതിൽ അപകടപ്പെടുത്തുന്നതാണ്. അതിൻ്റെ ഭാഗമാണ് കേരളത്തിൽ പതിവിൽ കവിഞ്ഞ രീതിയിൽ UDF welfare പാർട്ടിക്ക് പിന്തുണ നൽകുക. വെൽഫെയർ പാർട്ടി UDFൻ്റെ ഭാഗമായി പ്രവർത്തിക്കുകയാണ്. ഇത് വർഗീയമായ നിലപാടിൻ്റെ ഭാഗമാണിത്. സംഘപരിവാർ ശക്തികളുടെ നേതൃത്വത്തിലുള്ള മതരാഷ്ട്രവാദം ഇന്ത്യയിൽ അപകടകരമായ പ്രവണതകൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. അത് കേരളത്തിനും ബാധകമാണ്. ഈ സാഹചര്യത്തെ അതിജീവിക്കണം. അധികാര വികേന്ദ്രീകരണത്തിന് വേണ്ടിയുള്ള വോട്ട്, അധികാര വികേന്ദ്രീകരണത്തിന് വേണ്ടിയുള്ള ജനവിധി, അത് ഈ തെരഞ്ഞെടുപ്പിലൂടെ പ്രകടമാവുകയാണ്. അധികാര വികേന്ദ്രീകരണ രംഗത്തും വികസനത്തിലും ജനക്ഷേമ നടപടികളും UDF government സ്വീകരിച്ച നിലപാടുകളുടെ പ്രത്യേകത ഇവിടെ ജനങ്ങളുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം ജനങ്ങളുടെ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാകും. ഇപ്പോൾ പോളിംഗിലും നല്ല നിലയിൽ ഇടതുപക്ഷ ജനങ്ങളും
രണ്ട് കന്യോട്ടം വീട്ടല്ലേ. അപ്പോൾ വോട്ടൊക്കെ ചെയ്തു, നല്ല വോട്ടിംഗ് പെർസെൻറ്റേജ് ഉയർന്നു വരുന്നുണ്ട്. എങ്ങനെയുണ്ട് പ്രതീക്ഷ ഇപ്രാവശ്യം?
LDF കൺവീനർ TP രാമകൃഷ്ണന്റെ പ്രതികരണമാണ് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം നമ്മൾ കണ്ടത്.